ശ്രീ ജോർജ് ജോസഫ്, ഇവിടെ ഈ ഒരു സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താതെയുള്ള അന്വേഷണത്തിൽ ഫലം കാണാനാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ എ ഡി ജി പി ഇപ്പോൾ ആരോപണ വിധേയനായി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം അന്വേഷിക്കുന്നു. ഇതിലൊരു പൊളിറ്റിക്കൽ ഇടപെടൽ ഉണ്ട് എന്നുള്ള ആരോപണങ്ങളും എല്ലാം വരുന്നൊരു സാഹചര്യത്തിൽ ഈ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകും?
എ ഡി ജി പിയെ മാറ്റി നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരാരോപണമാണ് ഇപ്പം വന്നിരിക്കുന്നത്, അതിന് തെളിവുകളൊന്നും ആയില്ല. അതോടൊപ്പം തന്നെ A D G P Ajith Kumar ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ പേരിൽ ഉള്ള ആരോപണത്തെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ ഒരെണ്ണം കൊടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് അത് എന്തെങ്കിലും ഒരു പ്രൈമറി ആയിട്ട് ഒരു അന്വേഷണം നടത്തി എന്തെങ്കിലും കുറ്റക്കാരനാണ് എന്ന് സാധ്യതയുണ്ട്, സംശയം തോന്നിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ മാറ്റി നിർത്തുള്ളൂ. അല്ലാതെ മാറ്റി നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റു ചില കാര്യങ്ങളിലൂടെ അവർ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ചില സേവനങ്ങള് ആ വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ സ്ഥലത്ത് അന്നേരം മുതൽ അത് അവിടെ ഉണ്ടായിരുന്നു, ഏകദേശം അതിനെല്ലാം നേതൃത്വം കൊടുത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ നല്ല ഗുണങ്ങൾ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ എന്തെങ്കിലും പ്രൈമറി ആയിട്ട് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതുവരെ അതേ ഇതിൽ തന്നെ തുടരും എന്നാണ്. പിന്നെ ചില സാങ്കേതിക കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡി ജി പി അന്വേഷിക്കുമ്പോൾ അന്വേഷണ ടീമിൽ ഇദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഡി ജി പി സഹായിക്കാനിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ അന്നേരം അവർക്ക് ഇത് അവരുടെ മേലധികാരിക്കെതിരായിട്ടൊരു റിപ്പോർട്ട് കൊടുക്കാനോ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അത് ഒരു പ്രൈമറി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞ ശേഷം മാത്രമേ മാറ്റി നിർത്തുള്ളൂ. എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയെങ്കിൽ മാത്രമേ മാറ്റി നിർത്തുള്ളൂ. അല്ലെങ്കിൽ മാറ്റി നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയത്ത് സുജിത് ദാസിന്റെ പേരിൽ അന്വേഷണം മുന്നോട്ട് പോകും. കാരണം അവിടെ അങ്ങേരുടെ പേരിൽ വളരെ സീരിയസ് ആയ ആരോപണമുണ്ട്. അത് തന്നെയല്ല, അവിടെ അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്ന ആ സർക്കാരിന്റെ ആ ക്വാർട്ടേഴ്സിന്റെ ക്യാമ്പസിലുള്ള തടി മോഷണം ചെയ്തു കൊണ്ടുപോകുക, അതൊരു അതൊരു മോഷണമാണ്. അപ്പൊ അതിനൊരു എഫ് I R എന്തായാലും എടുക്കേണ്ടി വരും. അപ്പൊ അദ്ദേഹത്തിനെ തീർച്ചയായിട്ടും സസ്പെൻഡ് ചെയ്ത്, ഓർഡേഴ്സ് ഇറങ്ങിയില്ലെങ്കിലും പ്രാഥമികമായിട്ട് മരം ഇവിടുന്ന് പോയിട്ടുണ്ട്. ഒരു മിനിമം റിപ്പോർട്ട് വാങ്ങിച്ച് തന്നെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓർഡേഴ്സ് ഇറങ്ങേണ്ടി വരും. രണ്ടും വ്യത്യസ്തമായ രീതിയിലേ കാണാനൊക്കെയുള്ളൂ. പിന്നെ അവിടെ സാഫ്രി എന്ന് പറഞ്ഞ ഒരാൾ കസ്റ്റഡി മരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിന് ഇദ്ദേഹത്തിന് ചില റോളുകൾ അതിനകത്തുണ്ട് എന്നും പറയുന്നു. എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ എന്തെങ്കിലും നടപടി സർക്കാർ എടുക്കൂ എന്ന് നമുക്ക് പറയാൻ പറ്റൂ.
ശരി, വളരെയധികം നന്ദി താങ്കളുടെ വിലയിരുത്തലിന്. ഏതായാലും ഈ ആരോപണ വിധേയനായ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം അത് തുടരുകയാണ്. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘമാണ് അന്വേഷിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.